ഫ്യൂവൽ ഇഞ്ചക്ഷൻ വളരെ മൈന്യൂട്ടായിട്ട് കൊടുത്താൽ തന്നെ നല്ല ഹീറ്റ് ടെമ്പറേച്ചർ കയറുന്ന രീതിയിലാണ് ഈ മെഷീൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ഹൈ സ്പീഡിൽ നിങ്ങൾക്ക് ബേക്കിംഗ് ചെയ്യാൻ പറ്റിയ ഒരു മെഷീനാണ്. 150 ഷവായി ചെയ്യാൻ വെറും 50 രൂപയുടെ ഗ്യാസ് കോസ്റ്റ് ഇതിന് വരുള്ളൂ. ഹലോ ഗൈസ്, നിങ്ങളൊരു ബേക്കറി മെഷീൻ നോക്കി നടക്കണോ? എങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു മെഷീൻ വിപണിയിൽ തന്നെ ഇല്ല. ഫുള്ളായിട്ട് കണ്ടോളൂ. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കോമ്പി ഓവന്റെ എല്ലാ പണികളും ചെയ്യും. അതുപോലെ തന്നെ ബേക്കറി മാത്രമല്ല, മന്തീസ്, അൽഫഹാം, ഷവായി എല്ലാം ചെയ്യാം. 150 ഷവായി ചെയ്യാൻ വെറും 50 രൂപയുടെ ഗ്യാസ് കോസ്റ്റ് ഇതിന് വരുള്ളൂ. ഹോം ബേക്കിങ്ങിൽ ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യണമെങ്കിൽ വലിയ മെഷീനറിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെയധികം ലാർജ് സ്കെയിലിൽ പ്രൊഡക്ഷൻ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവും റീസെയിൽ വാല്യൂ ഉള്ള ഒരു മെഷീനാണിത്. നിങ്ങൾക്ക് 5 വർഷം Guarantee കൊടുക്കുന്ന ഒരു മെഷീനറിയും ഇന്ന് വിപണിയിൽ ബേക്കറി ഓവനിൽ ഇല്ല. ഓട്ടോമാറ്റിക് ഗ്യാസ് ഓപ്പൺ ആവുകയും ചെയ്യും. ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ ഈ മെഷീനറിക്ക് സാധിക്കും. പിന്നെ ഈ മെഷീനറി വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന് രണ്ട് ഇതേപോലെ ഈ അറ്റത്ത് കാണാം ഒരു അടുപ്പ് പോലെ. അത്യാവശ്യം നിങ്ങൾക്ക് ഹീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബെന്ന് ബ്രെഡ് ഇത് കോട്ടിങ്, അതുപോലെ ബട്ടർ ഉരുക്കല്, അതുപോലെ ചോക്ലേറ്റ് ഉരുക്കല്, അങ്ങനത്തെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ചെറിയ ഹീറ്റിംഗ് പർപ്പസ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഇതുവഴി നല്ല ഹീറ്റാണ്. ആ ഹീറ്റിലൂടെ അത്യാവശ്യം നല്ല ചായ വെക്കാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കണമെങ്കിലും വെക്കാം. അതുപോലെ തന്നെ ഈ മെഷീന്റെ മോൾ ഭാഗം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ വെച്ചിട്ടുള്ളത്. കാരണം വല്ലാതെ ഹൈറ്റ് ഒക്കെ ആണെങ്കിൽ ആ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതാവും. ഇത് അതുപോലെ ഇത് 4 ചക്രത്തിന്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. എങ്ങോട്ട് വേണമെങ്കിലും പോർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാനും പറ്റും. നമുക്കൊരു ടേബിൾ ടോപ്പ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ മൊത്തത്തിലുള്ള വർക്ക്.